ഇതെന്താണെന്നറിയാമോ? ഇതാണ് സ്റ്റാർട്ടർ മോട്ടോർ. നമ്മൾ താക്കോൽ തിരിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നത് ഈ മോട്ടോറിന്റെ ഇവിടെ ഒരു പല്ല് കണ്ടോ? ഈ പല്ലിന് പറയുന്ന പേര് ബെൻഡെക്സ് എന്നാണ്. ബെൻഡെക്സ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ബെൻഡെക്സ് എന്ന് പറയുന്ന ഈ പല്ല് ഇങ്ങോട്ട് നീണ്ടു വരും. ഇങ്ങോട്ട് നീണ്ടു വന്നിട്ട് എൻജിന്റെ പുറകിലുള്ള ഫ്ലൈ വീൽ കണ്ടോ, ഈ വീലിന് ഇങ്ങനെ കറക്കും. കറക്കുമ്പോഴാണ് എൻജിൻ എന്താവുന്നത്?
സ്റ്റാർട്ടാവും.
സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഞാൻ പറയും സ്റ്റാർട്ടാവുമ്പോൾ കൈവിടൂ എന്ന് പറയുമ്പോൾ ഈ ബെൻഡെക്സ് പുറകിലോട്ട് പോകും, ഫ്ലൈ വീലിൽ നിന്ന് വേർപെടും. പക്ഷേ ചില കുട്ടികൾ നമ്മൾ സ്റ്റാർട്ടായിട്ട് കൈ വിടാൻ പറഞ്ഞാലും അവർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴീ ബെൻഡെക്സ് ഫ്ലൈ വീലിന്റെ കൂടെ ചേർന്ന് കറങ്ങി ഈ സ്റ്റാർട്ടറിന്റെ ആർമച്ചർ, ഫീൽഡ് കോയിൽ അല്ലെങ്കിൽ ബെൻഡെക്സ് ഈ ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കും. പിടിക്കുക. ചില കുട്ടികൾ വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ടായില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ അതിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് കളയും. അങ്ങനെ ചെയ്യരുത്. ഒരു പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫ്ലൈ വീൽ കറങ്ങുകയാണ്. പക്ഷേ എന്നിട്ട് സ്റ്റാർട്ടായില്ലെങ്കിൽ ഉടനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യരുത്. ഈ ഫ്ലൈ വീൽ ഒന്ന് കറങ്ങി നിന്നിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യാവും? സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഇതാണ് സ്റ്റാർട്ടർ മോട്ടോർ, ഇത് ഫ്ലൈ വീൽ, ഇത് ഫ്ലൈ വീൽ റിങ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ, ശരി.
ഓഫ് ചെയ്യട്ടെ.
അപ്പോൾ ഇതാണ് ഒരു എൻജിനും എൻജിനോട് ചേർന്നിരിക്കുന്ന സ്റ്റാർട്ടറും. അപ്പോൾ നമ്മൾ സെൽഫ് ഉപയോഗിച്ച്, താക്കോൽ ഉപയോഗിച്ചൊരു വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ സ്റ്റാർട്ടർ മോട്ടോർ ഈ എൻജിന്റെ ഏറ്റവും പുറകിലുള്ള നീല വീൽ, ഫ്ലൈ വീൽ, ഫ്ലൈ വീലിനോട് കണക്ട് ചെയ്തിരിക്കുന്ന മഞ്ഞ കളറിലെ ഫ്ലൈ വീൽ റിങ്ങിനെ കറക്കുമ്പോഴത്തേക്കാണ് എൻജിൻ കറങ്ങുന്നത്. അപ്പോൾ സ്റ്റാർട്ടായി കഴിയുമ്പം നമ്മൾ കൈവിടണം. അപ്പോൾ സ്റ്റാർട്ടറും ഫ്ലൈ വീൽ റിങ്ങും സെപ്പറേറ്റ് ആവും. സ്റ്റാർട്ടറിനെ കുറിച്ച് കുറച്ചുകൂടെ അടുപ്പിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്റ്റാർട്ടറിന്റെ ബെൻഡെക്സ് ഉണ്ട്, അതിനകത്തൊരു സാധനം ഇരിക്കുന്നുണ്ട്, ഒരു വീല് ഉണ്ട്, അതിന്റെ പേര് ഫ്ലൈ വീ, അതിന്റെ പേര് ബെൻഡെക്സ് എന്നാണ്, ബെൻഡെക്സ്. അപ്പോൾ നമ്മൾ വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യുമ്പം ആ ബെൻഡെക്സ് നീണ്ടു വന്നാണ് ഈ ഫ്ലൈ വീൽ റിങ്ങിനെ കറക്കുന്നതും എൻജിൻ സ്റ്റാർട്ടാവുന്നതും. അപ്പോൾ എൻജിൻ സ്റ്റാർട്ടാകുമ്പോൾ നമ്മൾ കൈ അങ്ങ് വിടണം. അപ്പോൾ ബെൻഡെക്സ് പുറകിലോട്ട് പോകും, എൻജിൻ നിൽക്കാതെ പ്രവർത്തിക്കും. അപ്പോൾ നമ്മളൊരു എൻജിനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരുപക്ഷെ സ്റ്റാർട്ടായില്ലെങ്കിൽ ഉടനെ വീണ്ടും വെച്ച് അടിച്ചു കൊടുക്കരുത്. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ആ എൻജിൻ കറങ്ങി നിന്നിട്ട് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടും കൈ വിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ സ്റ്റാർട്ടർ മോട്ടോർ ഫ്ലൈ വീലിനോടൊപ്പം കറങ്ങി സ്റ്റാർട്ടർ മോട്ടോറിന്റെ ഫീൽഡ് കോയിൽ, ആർമച്ചർ, ബെൻഡെക്സ് അതുപോലുള്ള ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കും. സ്റ്റാർട്ടായാൽ ഉടൻ കൈവിടണം. ഓക്കെ, ഇതാണ് സ്റ്റാർട്ടർ എങ്ങനെ എൻജിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതിന്റെ ലളിതമായ ഒരു വീഡിയോ. ഓക്കെ.